വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന്റെ രണ്ടാം ഘട്ട പര്യടനം തൃത്താല മണ്ഡലത്തിൽ തുടങ്ങി. വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനം നടത്തിയത്.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന്റെ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് പര്യടനമാണ് തൃത്താല മണ്ഡലത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ തൃത്താല ഈരാറ്റിങ്ങൽ പാക്കനാർ ക്ഷേത്രത്തിൽ നിന്നും ദർശനം നടത്തിയതിനു ശേഷമായിരുന്നു പര്യടനം തുടങ്ങിയത്. യജ്ഞേശ്വരൻ ക്ഷേത്രം, തൃത്താല ശിവക്ഷേത്രം, സി എൻ എസ് ആയുർവേദ വൈദ്യശാല, പെരിങ്ങോട്, കോതച്ചിറ, കറുകപ്പുത്തൂർ, ഇരുട്ടോണം, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. വോട്ടർമാരെ നേരിൽ കണ്ടും പ്രധാന വ്യക്തികളെ നേരിൽ കണ്ടുമുള്ള വോട്ടഭ്യർത്ഥനയാണ് സ്ഥാനാർത്ഥി നടത്തി വന്നിരുന്നു നടത്തി വരുന്നത്. വലിയ ആത്മവിശ്വാസമാണ് മണ്ഡലത്തിലുള്ളതെന്ന് സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു.
വികസനത്തിനായിട്ടുള്ള നിരവധിയായിട്ടുള്ള സാ- സാധ്യതകൾ ഉണ്ടായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക തനിമയെയും നമ്മുടെ ആധ്യാത്മിക പെരുമയെയും എല്ലാം വിളിച്ചോതുന്ന നിരവധിയായിട്ടുള്ള ആ, സ്ഥലങ്ങൾ നമുക്ക് ഉണ്ടായിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സമ്പത്തുകൾ നമുക്കുണ്ടായിട്ടും അവയൊന്നും നിലനിർത്തുവാനോ അല്ലെങ്കിൽ അവയൊക്കെ പ്രച- പ്രകീർത്തിച്ചുകൊണ്ട് അവരുടെയുള്ള ഉന്നമനം ഉറപ്പാക്കുന്നതിനോ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ അത് തിരുത്തേണ്ടതാണ്. അതിനുള്ള കാലമാണ് സമാഗതമായിട്ടുള്ളത്. നമ്മൾ ആത്മനിർഭർ ഭാരതിനെ കുറിച്ച് ചിന്തിക്കുകയും അമൃതകാലം എന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇതിനായിട്ടുള്ള പ്രവർത്തനം നമ്മൾ കുറിച്ച്, അതായത് ആരംഭിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.
സ്ഥാനാർത്ഥിക്കൊപ്പം ബി ജെ പി നിയോജകമണ്ഡലം പ്രസിഡന്റ് ഒ എസ് ഉണ്ണികൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ advocate Manoj Krishnadas, B J P സംസ്ഥാന കൗൺസിൽ അംഗം തങ്കമോഹൻ, ഭാസ്കരൻ, ഷീബ, മറ്റു നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.